എല്ലാവർക്കും ICFOSSന്റെ linux series PART 11 വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ SSHനെ കുറിച്ചാണ് പഠിച്ചത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് റ്റാർ ഫയൽസിനെ കുറിച്ച് നോക്കാം. What is tar files, tar files എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, extract ചെയ്യാം, കംപ്രസ് ചെയ്യാം എന്നിങ്ങനെ ബേസിക് ടു അഡ്വാൻസ്ഡ് Commands ഇവിടെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. So let's get started. Tar file ഒരു archive ഫയലാണ്. അതായത് ഒരു സിംഗിൾ ഫയലിൽ പല ഫയൽസും ഫോൾഡേഴ്സും കമ്പൈൻ ചെയ്ത് സ്റ്റോർ ചെയ്ത ഫയലാണ് റ്റാർ ഫയൽ. റ്റാർ ഫയൽസിൻ്റെ എക്സ്റ്റൻഷൻ യൂഷ്വലി .tar അല്ലെങ്കിൽ tar.gz അല്ലെങ്കിൽ .tgz എന്നിവയാണ്. റ്റാർ ഫയലിനെ Tape Archive എന്നും പറയാറുണ്ട്. സോ റ്റാർ ഫയൽസ് യൂസ് ചെയ്യുന്നത് മെയിൻലി രണ്ട് പർപ്പസിന് വേണ്ടിയാണ്. First one file archiving, second one compression. How to create a tar file. നിങ്ങൾക്ക് പല ഫയൽസും ഒരു ഫോൾഡറിലുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ഒരു ടാർ ആർക്കൈവിൽ കമ്പൈൻ ചെയ്യാം. അതിനുവേണ്ടി ടാർ കമാൻഡ് ഉപയോഗിക്കാം. ഞാനിവിടെ മൂന്ന് files file 1, file 2, file 3 combine ചെയ്ത് ടാർ ഫയലാക്കുന്നു. ഇതിൻ്റെ സിൻടാക്സ് ഇങ്ങനെയാണ്. ഇവിടെ C means create a new archive, V means verbose mode and F means file name ഔട്ട്പുട്ടിൽ കാണിക്കുക എന്നാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ടാർ ഫയൽ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ടാർ ഫയൽ extract ചെയ്യാൻ വേണ്ടി X flag use ചെയ്യാം. എക്സാമ്പിളായി ഞാനിവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ച bundle.tar ഫയലിനെ extract ചെയ്യുന്നു. ഇവിടെ X means ആർക്കൈവിൽ നിന്നും ഫയൽസ് extract ചെയ്യുക, V for verbose mode and F to specify the tar file. ഇപ്പോൾ ഇത് ടാർ ഫയലിലുള്ള എല്ലാ ഫയൽസും കറണ്ട് ഡയറക്ടറിയിൽ extract ചെയ്യും. നിങ്ങൾക്ക് സ്പെസിഫിക് ഡയറക്ടറിയിൽ extract ചെയ്യണമെങ്കിൽ C flag use ചെയ്യാം. ഞാനിവിടെ bundle.tar ഫയലിനെ ഡോക്യുമെൻസിൽ extract ചെയ്യുന്നു. ലിനക്സിൽ കൂടുതൽ tar.gz അല്ലെങ്കിൽ tgz files ആയിരിക്കും. ടാർ archive ഫയൽ കംപ്രസ് ചെയ്യുന്നതിനാണ് gzip ഉപയോഗിക്കുന്നത്. gzip size കുറയ്ക്കുകയും ഫയൽ ഈസിയായി ഷെയർ ചെയ്യാനും സ്റ്റോർ ചെയ്യാനും കഴിയുന്നതാണ്. tar.gz create ചെയ്യാൻ വേണ്ടി Z flag add ചെയ്യുക. ഞാനിവിടെ നേരത്തെ ക്രിയേറ്റ് ചെയ്ത bundle.tar ഫയലിനെ tar.gz ഫയലായി കംപ്രസ് ചെയ്യുന്നു. Z flag gzip കംപ്രഷന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഫോൾഡർ കംപ്രസ് ചെയ്ത് ഒരു tar.gz ഫയലായി കിട്ടുന്നതാണ്. tar.gz file extract ചെയ്യാനും സെയിം ടാർ കമാൻഡാണ്, ബട്ട് ഇതിൽ X flag add ചെയ്യണം. ഇതിൽ X extract files, Z for gzip compression. ഇത് കറണ്ട് ഡയറക്ടറിയിൽ ഫയൽസ് extract ചെയ്യും.
ഇനി നിങ്ങൾക്ക് സ്പെസിഫിക് ഡയറക്ടറിയിൽ extract ചെയ്യണമെങ്കിൽ C flag ഉപയോഗിക്കുക. സോ നിങ്ങൾക്ക് പല ഫയൽസ് ഉണ്ട്. അതിലേതൊക്കെ extract ചെയ്യണമെന്ന് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ലിസ്റ്റ് മോഡ് ഹെൽപ്ഫുൾ ആകുന്നതാണ്. ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി T flag use ചെയ്യുക. ഇനി നിങ്ങൾക്ക് tar ആർക്കൈവിൽ നിന്നും സ്പെസിഫിക് ഫയൽസ് മാത്രം extract ചെയ്യണമെങ്കിൽ ഫയൽ നെയിം സ്പെസിഫൈ ചെയ്യാം. ഇതിലിപ്പോൾ ഫയൽ 1 മാത്രം extract ചെയ്യുന്നതാണ്. tar.gz file പോലെ തന്നെയാണ് tar.bz2 files. But ഇത് bzip2 compression method use ചെയ്യുന്നു. bz2 files size കുറഞ്ഞതും പക്ഷേ Compression സ്പീഡ് കുറവ് ആയിരിക്കുന്നതാണ്. bz2 file create ചെയ്യാൻ വേണ്ടി J flag use ചെയ്യാം. ഇനി extract ചെയ്യാൻ വേണ്ടി X flag ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ tar ഫയൽസിൻ്റെ ബേസിക്സ് ടു അഡ്വാൻസ്ഡ് കോൺസെപ്റ്റ്സ് വരെ പഠിച്ചു. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് DNSനെ കുറിച്ച് പഠിക്കാം. Thank you.